ഉപയോഗശൂന്യമെന്ന നിലയിൽ വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കളെ കൗശല മികവിന്റെ വിരുതിൽ മനോഹര വസ്തുക്കളാക്കി മലപ്പുറത്ത് ഒരു യുവതി. പുല്ല്, മുള, ഇലകൾ, അടയ്ക്കാത്തൊണ്ട്, ചോളത്തൊലി, മരത്തൊലി തുടങ്ങി ഏത് വസ്തുവിനെയും അലങ്കാര പൂക്കളാക്കി വിസ്മയം തീർക്കുകയാണ് കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ. പൂക്കളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും എത്ര കാലം കേടാവാതിരിക്കുമെന്ന് ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം. അവ തെരഞ്ഞുപിടിച്ച് ശേഖരിക്കുകയാണ് ആദ്യപടി. ചെറിയ വിലയ്ക്ക് ഫാബ്രിക് കളർ പൗഡറുകൾ കടകളിൽ കിട്ടും.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ Maulana Arts Science and Commerce കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
പൂക്കളും തണ്ടുകളും വേറെ വേറെ ചായം തേച്ച് എക്സിബിഷനുകളിൽ എത്തിക്കുകയാണ് പതിവ്. സ്റ്റാളിലിരുന്ന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബാക്കിയുള്ള നിർമ്മാണം. നിർമ്മാണം നേരിട്ട് കാണുന്നത് ആളുകളിൽ കൗതുകമുണർത്താറുണ്ട്. തീർത്തും പരിസ്ഥിതി സൗഹൃദമായ അലങ്കാര പൂക്കൾ വീടുകളിൽ എത്തിക്കുക എന്നത് മാലിന്യം മഹാവിപത്താകുന്ന കാലത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രവൃത്തിയാണെന്ന് ഷാഹിന വിശ്വസിക്കുന്നു. പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ്വസ്തുക്കളല്ലെന്നാണ് ഷാഹിനയുടെ നിരീക്ഷണം.
എൻ്റെ പേര് ഷാഹിന. സ്ഥലം അങ്ങാടിപ്പറമ്പ്, കീശ്ശേരി അങ്ങാടിപ്പറമ്പിൽ. ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ട് ഒരു നാലഞ്ച് വർഷം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത്. ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് ആ കല ഒരു കല അറിയുന്നതുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചെടുത്ത് ഒരിക്കൽ ഒരാൾ കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്തു. ഫസ്റ്റിൽ അവരത് കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ ഇതെന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുടുംബശ്രീയിലെ എക്സിബിഷന് പങ്കെടുത്തത്. ആ എക്സിബിഷനിലൂടെയാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങുന്നത്. ആ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എക്സിബിഷനിൽ എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട്. ഡൽഹി, ഗോവ, പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ. പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇവരിൽ നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ്ങാണ്. പിന്നെ എക്സിബിഷന് കൊണ്ടുപോയാൽ തന്നെ മൊത്തം എനിക്ക് സെയിൽ നടക്കാറുണ്ട്, മൊത്തം തീരാറുണ്ട്. പിന്നെ ഞാൻ അതിങ്ങനെ അങ്ങനെ ഒരു ഇതിൽ ഐറ്റം അറി ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു മൈൻഡ് അറിയുന്ന അറിയില്ല. എനിക്ക് എല്ലാ ഓഫീസിൽ നിന്നും നന്നായിട്ട് ജില്ലാ മിഷൻ, നമ്മളെ വ്യവസായത്തിൽ നിന്നും ജില്ലാ മിഷനിൽ നിന്നും നമ്മൾ പ ഇവിടുത്തെ കുഴിമണ്ണ പഞ്ചായത്തുകാർക്ക് ചിലപ്പോൾ എന്നെ അറിയില്ല, അത്ര വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഓഫീസിലേക്കാണ് മെയിനായിട്ട്. നമ്മളൊരു ബിസിനസ് തുടങ്ങ വർക്ക് തുടങ്ങുമ്പം ഫസ്റ്റിലൊരു വീഴ്ച നല്ലോണം പ്രതീക്ഷിക്കും. ഈ വർക്ക് ചെയ്തിട്ടും അന്ന് ഞാൻ വീണിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്താണ്ട് പിന്നെ ഈ സ്ഥാ പിന്നെ നമ്മളൊരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടോട്ടിയാണ് ഞാൻ ഈ ഫ്ലവർ വെക്കണമെങ്കിൽ എനിക്കൊരു പത്ത് രൂപയെങ്കിലും കിട്ടില്ല. പക്ഷെ അതിനും വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം, എറണാകുളം, കൊച്ചിയൊക്കെ ആണെങ്കിൽ ഇതൊരു മുപ്പത് എന്ന് പറഞ്ഞാൽ എന്താ ചീപ്പ് വില എന്നാ ചോദിക്കുക, അത്രയും കുറഞ്ഞ റേറ്റ് എത്ര. കാരണം ഓരോ സ്ഥല ഏരിയക്ക് അനുസരിച്ചാണ് നമ്മളെ ബിസിനസ് നടക്കുന്നത്.
കാഴ്ചാപരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകുന്നുണ്ട് ഷാഹിന. അത്തരം കുട്ടികളെയും കൂട്ടി പലതരം പ്രദർശന വിപണന മേളകളിൽ പങ്കെടുക്കണമെന്നത് ഷാഹിനയുടെ ആഗ്രഹമാണ്. കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം അലങ്കാര പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത്. കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചു നോക്കി. നല്ല പ്രതികരണമാണ് കിട്ടിയത്. പിന്നീട് കുടുംബശ്രീ മേളകളിൽ സ്ഥിരം സാന്നിധ്യമായി. വ്യവസായ വകുപ്പ്, ബാംബു കോർപ്പറേഷൻ, പിന്നോക്ക വികസന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ ഷാഹിനയ്ക്ക് എക്സിബിഷനുകളിൽ ഇടം കൊടുത്തു. വ്യവസായ വകുപ്പ്, കുടുംബശ്രീ എന്നിവ വഴി ഡൽഹി ഉൾപ്പെടെ കേരളത്തിന് പുറത്തും ഷാഹിന കരവിരുതുകൊണ്ട് ശ്രദ്ധ നേടിയിട്ടുണ്ട്. Editor live, Kondotty.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. B S C Mathematics, B S C Psychology, B S C Computer Science, B A English Language and Literature, B A Sociology, B A Political Science, B A Economics, B A Travel and Tourism Management, B Com Finance, B Com Corporation, B Com Travel and Tourism, B Com Computer Application, A I C T E അംഗീകാരമുള്ള B B A, B C A കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ M A English, M Com എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.